കഴിഞ്ഞ ദിവസം പാർലമെന്റിലെത്തിയ priyanka gandhi കൊണ്ടുവന്ന ബാഗിൽ പാലസ്റ്റീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഉള്ള പെയിന്റിംഗ് ഉണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ ഈ ഐക്യദാർഢ്യ പ്രഖ്യാപനത്തെ പാകിസ്ഥാനിലെ മുൻ മന്ത്രി ചൗധരി ഫഹാദ് ഹുസൈൻ പ്രശംസിച്ചു. എക്സിലൂടെയുള്ള പോസ്റ്റിൽ ഇമ്രാൻഖാൻ സർക്കാരിലുണ്ടായിരുന്ന ഈ മന്ത്രി കുറിച്ചത് ഇങ്ങനെയാണ്: ജവഹർലാൽ നെഹ്റുവിനെ പോലെ ഉയർന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ചെറുമകളിൽ നിന്ന് മറ്റെന്താണ് പ്രതീക്ഷിക്കേണ്ടത്? നാണം കെട്ട ഒരു പാകിസ്ഥാൻ പാർലമെന്റ് അംഗവും ഇതുവരെ ഇത്രയും ധൈര്യം കാണിച്ചിട്ടില്ല. priyanka gandhi പന്നിക്കുട്ടികൾക്കിടയിൽ തലയുയർത്തി നിൽക്കുന്നു എന്ന ഒരു പരിഹാസവാചകം കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പ്രിയങ്ക കഴിഞ്ഞ ദിവസം പ്രകടിപ്പിച്ച നിലപാടിൽ ഒരു പരിഹാസം കലർന്ന പ്രശംസയാണ് പാകിസ്ഥാൻ മുൻ മന്ത്രിയുടെ കയ്യിൽ നിന്ന് ലഭിച്ചത്. തിങ്കളാഴ്ച കോൺഗ്രസ് എം പി പാർലമെന്റിൽ കൊണ്ടുവന്ന ബാഗിൽ പാലസ്റ്റീൻ എന്ന് എഴുതിയിരുന്നു. പാലസ്റ്റീന്റെ ചെറുത്തുനിൽപ്പിനെ കാണിക്കുന്ന തണ്ണിമത്തൻ ചിത്രവും അതിലുണ്ടായിരുന്നു. ബി ജെ പി സർക്കാർ ഇസ്രായേലിന് അനുകൂലമായ നിലപാടെടുക്കുമ്പോൾ കോൺഗ്രസ് പാലസ്റ്റീന് അനുകൂല നിലപാട് എടുക്കുന്നു എന്നതിനെയാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്നത് വംശഹത്യയാണെന്നും നെതന്യാഹുവിന്റെ സർക്കാർ കാടത്തമാണ് ചെയ്തതെന്നും പ്രിയങ്ക ഈ വർഷം ആദ്യം ഒരു പ്രതികരണം നടത്തിയിരുന്നു. ഗാസയിലെ വംശഹത്യയിൽ പൗരന്മാരും അമ്മമാരും അപ്പന്മാരും ഡോക്ടർമാരും നഴ്സുമാരും തൊഴിലാളികളും മാധ്യമപ്രവർത്തകരും അധ്യാപകരും എഴുത്തുകാരും കവികളും മുതിർന്ന പൗരന്മാരും ആയിരക്കണക്കിന് നിഷ്കളങ്കരായ കുട്ടികളും ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കപ്പെടുന്നു എന്ന് priyanka gandhi പിന്നീട് പ്രതികരിച്ചിരുന്നു. എക്സിൽ എഴുതിയ മറ്റൊരു പോസ്റ്റിൽ വിദ്വേഷത്തിലും ഹിംസയിലും വിശ്വസിക്കാത്ത ഇസ്രായേൽ പൗരന്മാർ ഉൾപ്പെടുന്ന എല്ലാ വ്യക്തികളുടെയും ധാർമ്മിക ഉത്തരവാദിത്വമാണ് ഇസ്രായേൽ സർക്കാരിന്റെ വംശഹത്യയെ ശക്തമായി എതിർക്കുക എന്ന് പ്രിയങ്ക രേഖപ്പെടുത്തി. ന്യൂഡൽഹിയിലെ പാലസ്റ്റീൻ എംബസിയിലെ നിയുക്ത അംബാസഡർ അബേദ് എൽ റാസെക് അബു ജാസർ കഴിഞ്ഞയാഴ്ച പ്രിയങ്ക ഗാന്ധിയെ വിളിച്ച് വയനാടിലെ വിജയത്തിന് അഭിനന്ദനം അറിയിച്ചിരുന്നു. പ്രിയങ്കയുടെ ഈ നിലപാട് വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ സുരക്ഷ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന ഭീകര സംഘടനയുടെ പ്രവർത്തകരെ ഇല്ലാതാക്കാനാണ് ഇസ്രായേൽ സേന ശ്രമിച്ചത്. വളരെ സമാധാന അന്തരീക്ഷത്തിൽ പോയിരുന്ന മധ്യപൂർവ്വ ദേശത്ത് ഹമാസ് തീവ്രവാദികൾ ഒരു ശബത്ത് ദിവസം ആ ഇസ്രായേലിനെ കടന്നാക്രമിക്കുകയും നിരവധി പേരെ കൊല്ലുകയും ബന്ദികളാക്കുകയും ചെയ്തതോടെയാണ് സംഘർഷം ആരംഭിച്ചത്. ഹമാസ് തീവ്രവാദികൾ സാധാരണ ജനങ്ങൾക്കിടയിൽ അവരുടെ ജീവനും അപകടത്തിലാക്കുന്ന വിധത്തിൽ നിലയുറപ്പിക്കുന്നതാണ് നിരവധി സാധാരണ ജനങ്ങളും കൊല്ലപ്പെടുന്നതിന് കാരണമാകുന്നത്.
ഇസ്രായേലിനെ സ്വസ്ഥമായി ജീവിക്കുവാൻ അനുവദിക്കില്ല എന്നത് മധ്യപൂർവ്വദേശത്തെ ചില രാജ്യങ്ങളുടെയും സംഘടനകളുടെയും പ്രഖ്യാപിത നയമാണ്. അങ്ങനെയിരിക്കെ ജൂതന്മാരെ മാത്രം ലക്ഷ്യം വെച്ച് തകർക്കുന്ന ഭീകര സംഘടനകളുടെ പ്രവൃത്തിയെ പൂർണ്ണമായി നിഷ്ക്രിയമാക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇസ്രായേൽ എന്ന രാഷ്ട്രം രൂപീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തന്നെ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ചേർന്ന് ഇസ്രായേലിനെ ഇല്ലാതാക്കുവാൻ യുദ്ധം നടത്തി വരുന്നതാണ്. ഇറാഖ്, ഈജിപ്ത്, സിറിയ, അറബ് രാജ്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലും തുടർന്നുള്ള വർഷങ്ങളിലും യുദ്ധം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ആറ് ദിവസം നീണ്ട യുദ്ധമായിരുന്നു. ഇന്ന് ഇസ്രായേൽ ഇത്രയും വലിയ സൈനിക ശക്തി ആയതുകൊണ്ടാണ് ഈ പറഞ്ഞ രാജ്യങ്ങൾ മൃദു സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. തങ്ങളുടെ രാജ്യത്തെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തിയാൽ, തങ്ങളെ കയറിയടിച്ചാൽ വെറുതെ ഇരിക്കില്ല, ഉന്മൂലനാശം ചെയ്യുമെന്ന് ഇസ്രായേൽ മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് ഇപ്പോൾ.
ഇന്നലെ പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബാഗ് ധരിച്ചെത്തിയ priyanka gandhi ഇന്ന് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ബാഗ് ധരിച്ച് എത്തി വീണ്ടും മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്.
Justice in Bangladesh! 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 Justice in Bangladesh! Bangladesh! Bangladesh!
We want justice! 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 We want justice! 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 केंद्र सरकार जवाब दो! जवाब दो! जवाब दो! केंद्र सरकार जवाब दो! जवाब दो! जवाब।